മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്ക് ജോലി കിട്ടിട്ടാ. പൊന്മുണ്ടത്തെ അസീസിയ സ്കൂളിൽ ജോലി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ടീച്ചറാവാന്നുള്ളത്. ഞാൻ TTC പഠിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ, മാരേജിന് ശേഷം എക്സാം ഒന്നും എഴുതാതെ കംപ്ലീറ്റ് ചെയ്യാതെ അത് അവിടെ ഇട്ട് സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ എനിക്ക് പിന്നെ ഒരു ഇത് വന്നത്, പിന്നെ ഞാൻ വിചാരിച്ചത് ഇനിയൊന്നും എന്നെക്കൊണ്ട് പറ്റൂല, ഇനി അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ മോളെ സ്കൂളിൽ ചേർത്താൻ പോയപ്പോൾ അവിടുത്തെ ടീച്ചർമാരൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം. ഞാനന്ന് പഠിച്ച് മുഴുവനാക്കിയിരുന്ന എനിക്കിങ്ങനെ ടീച്ചർ ആവായിരുന്നല്ലോ, അങ്ങനെ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിനോട് പറഞ്ഞു ചെയ്ത് എനിക്കിങ്ങനെ പഠിക്കണം എന്നുണ്ട്, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, നല്ല ഇഷ്ടമായിരുന്നു ടീച്ചറാവാൻ, എനിക്ക് പഠിക്കണം എന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ന്യൂസിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതിൽ ഹാഷിദാൻ്റെ ഒരു ഇത് കണ്ടത് സ്വീസിനെ കുറിച്ചിട്ട്. അങ്ങനെ അതിൽ കയറി ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചറിഞ്ഞ് അപ്പോൾ സ്കോളർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അഡ്മിഷൻ എടുത്ത് ഇപ്പോൾ മാഷാ അല്ലാ ഞാനൊരു ടീച്ചറായിട്ടുണ്ട്. നല്ല ക്ലാസ്സും കാര്യമൊക്കെ ആയിരുന്നു. അതുപോലെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് ആരിസ് സാറിനും സ്വീസിനും ആഷിദാക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. എൻ്റെ ഒരു സ്വപ്നമായിരുന്ന ടീച്ചിങ് എന്നുള്ളൊരു ഇത് സാധിപ്പിച്ചു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.